ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ശ്രീകാര്യത്തൊരു പ്രോപ്പർട്ടി ചെയ്ത കണക്കാണ് കേട്ടോ. ടോട്ടൽ പന്ത്രണ്ട് സെൻറ്റിൽ ഏകദേശം പതിമൂന്ന് വർഷം പഴക്കമായിട്ടുള്ള മൂവായിരം സ്ക്വയർ ഫീറ്റിന് വരുന്ന ഒരു വീടോട് കൂടി വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് കേവലം സ്ഥലത്തിൻ്റെ വിലയ്ക്ക് ഈ വീടടക്കം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിന് സമീപമാണ്. വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും കുലശേഖരൻ ജംഗ്ഷൻ എത്തും. കുലശേഖരൻ ജംഗ്ഷനിൽ നിന്ന് വെള്ളൈക്കടവ് റൂട്ട്, അത് നമ്മൾ ഷെവറോണിൻ്റെ ബ്രൂക്ക് വില്ല എന്നൊക്കെ പറഞ്ഞൊരു വില്ല പ്രോജക്റ്റൊക്കെ കാണാം. അതൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പോഴത്തേക്കും വലത്തോട്ട് കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇതാ ഈ കാണുന്ന വീടാണ്. ടോട്ടലായിട്ട് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്കിത് രണ്ടായിരത്തി പതിമൂന്നിൽ അവർ പാല് കാച്ചിയ വീടാണ് കേട്ടോ. പിന്നീട് ഇപ്പോൾ ഒരു നാലഞ്ച് വർഷമായിട്ട് ഇതിനകത്ത് ആൾ താമസമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പെയിൻ്റ് എല്ലാം ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് ചെയ്യുമ്പോഴത്തേക്ക് ആ പെയിൻറ്റിങ്ങിൻ്റെ വർക്കൊന്ന് നീറ്റായിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. ബാക്കി അകത്ത് വേണമെങ്കിൽ ഇൻറ്റീരിയറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പുത്തൻ കണ്ടീഷനിലേക്ക് വീട് മാറ്റിയെടുക്കാവുന്നതുമാണ്. പിന്നെ ഫുള്ളായിട്ട് ആറ്റുമണലിലൊക്കെ ചെയ്തിട്ടുള്ള വീടാണ് കേട്ടോ. ഇഷ്ടികയിലും ആറ്റുമണലും ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള വീടാണ്. അതുകൊണ്ട് തന്നെ സ്ട്രോങ് ആയിട്ടുള്ള കൺസ്ട്രക്ഷനുമാണ്. വീട് നല്ല ഉയരത്തിൽ ഇങ്ങനെ പൊക്കത്തിലാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല കാറ്റ് വരുന്ന ഒരു സ്ഥലമാണ്. നമുക്കിതിന് ചുറ്റുവട്ടം ഒന്ന് കണ്ടതിന് ശേഷം വീട്ടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്കിവിടെ ആയിട്ട് കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഇപ്പോൾ വീടിന് ചുറ്റും നിറയെ സ്ഥലമൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് സ്വന്തമാക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്കതുപോലെ വെള്ളത്തിനാണെങ്കിൽ ഇതാ ഇവിടെ കിണറുണ്ട്, നല്ല വെള്ളമാണ് അതിനകത്ത്. ഇതാ വീടിന് ചുറ്റുമുള്ള സ്ഥലം നോക്കി. ഇവിടെ അതുപോലെ വരിക്കനെ നമുക്ക് കുറേ തേക്ക് മരമൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ദേ നോക്കി, ഇതിൽ കുറേ മരങ്ങൾ ഇവർ ഓരോ വീടുകൾ വെച്ച സമയത്തൊക്കെ മുറിച്ചിട്ടുണ്ട്. എന്നാലും അതിന് പകരം വീണ്ടും തൈ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെന്നാണ്. ഇതാ ഇവിടെ എല്ലാം തേക്ക് മരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പിൻവശത്തേക്ക് നമുക്ക് ഈ വില്ല പ്രോജക്റ്റിനൊക്കെ വേണ്ടിയിട്ട് പലരും ഡിവൈഡ് ചെയ്തൊക്കെ ഇട്ടതാണ് കേട്ടോ. അതിൻ്റെ കുറച്ചപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കരമന ആറിലേക്ക് പോകാം. ഇവിടെയും നോക്ക് ഫുള്ളായിട്ട് പ്ലോട്ടുകൾ തിരിച്ച് പല ആൾക്കാരും വാങ്ങിയിട്ടിരിക്കുന്ന സ്ഥലമാണ്. നമുക്ക് ഈ ഒരു ലൊക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത് ഇപ്പം വട്ടിയൂർക്കാവ് അത്യാവശ്യം നല്ല രീതിയിലുള്ള വികസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അതിൻ്റെ റോഡ് വൈഡനിങ്ങും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ലൊക്കേഷനിൽ സ്ഥലമൊക്കെ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. പ്രത്യേകിച്ച് ഈ വീട് ഇത് ശരിക്കും എടുത്തൊന്ന് റെനോവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പുത്തൻ കണ്ടീഷനിലാക്കി എടുക്കാം കേട്ടോ. ആ രീതിയിലുള്ള വീടാണ്. ഞാൻ വീട്ടിനകത്തേക്കുള്ള ദൃശ്യങ്ങളൂടെ കാണിച്ചു തരാം. കാരണം ഇന്ന് നമ്മൾ ഈ ഒരു ലൊക്കേഷനിൽ ഒരു അഞ്ച് സെൻറ്റിലെ ഒരു പുതിയ വീട് വാങ്ങണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ കൊടുക്കേണ്ടി വരും നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും. ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് ലാക്സ് കൊടുക്കണ്ടേ. ഇതാണെങ്കിൽ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്. അതിനകത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് നിങ്ങൾക്ക് ആ ഒരു പ്രൈസിന് തന്നെ സ്വന്തമാക്കാം കേട്ടോ. പിന്നെ അതുപോലെ ഈ തടിപ്പണികളെല്ലാം ചെയ്തിട്ടുള്ളത് തേക്കുന്നടിയിലാണ്. നമുക്കിതാ വീട്ടിനകത്തേക്കുള്ള ഇത് വരുമ്പോഴത്തേക്കും കയറി വരുന്നത് നമുക്കിതാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. ടി വി യൂണിറ്റ് ഇത് അവിടെ വയ്ക്കാം. ഇതിനകത്ത് ഇനി ഇൻറ്റീരിയർ വർക്ക് നിങ്ങളുടേതായിട്ടുള്ള ഐഡിയ അല്ല, അല്ലെങ്കിൽ ഇതിപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിലാണ് വാല്യൂ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ഇപ്പോഴത്തെ ഒരു മോഡലിലേക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തെടുക്കാൻ സാധിക്കും. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരും. നമുക്ക് രണ്ട് ബെഡ്റൂമുണ്ട്. ഇതാ ഇതൊരു ബെഡ്റൂം, അവിടെ ഒരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. അതിനകത്ത് നിന്ന് ബാത്റൂമിൻ്റെ പൈപ്പ് ഫിറ്റിങ്സ് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് പുതിയതായിട്ട് വെക്കേണ്ടതായിട്ട് വരും. ആ ഈ ബെഡ്റൂം കൂടെ കണ്ടിട്ട് കിച്ചൺ കാണിച്ചു തരാം. ഇതാ ഇത് അടുത്ത് വരുന്നൊരു ബെഡ്റൂമാണ്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ കിച്ചൺ കാണാം. കിച്ചൺ എന്ന് പറഞ്ഞാൽ വളരെ സ്പേഷ്യസ് ആണ്. ഇതാ ഇതൊരു ഭാഗം, ഇത് സ്ലാബ് അടിച്ച് ചെയ്തൊക്കെയാണ്. ഇതിനടിയിൽ വേണമെങ്കിൽ ഇനി നമുക്ക് മോഡുലാർ കിച്ചൻ്റെ വർക്കൊക്കെ ചെയ്തെടുക്കാം. ഇതാ ഇവിടെ ആയിട്ടൊരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്, അത് ലോക്ക്ഡ് ആണ്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് വീണ്ടും ഒരു വർക്ക് ഏരിയ സ്പേസ് ഉണ്ട്. അത് കിച്ചൻ്റെ അത്രയും തന്നെ സ്ഥലത്ത് നമുക്ക് ഈ ഒരു സ്പേസ് വരുന്നുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇവിടെ ഈ ടാപ്പെല്ലാം ഊരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് കേടാവേണ്ട അവർ അതുപോലെ വേറെ വീടുകളൊക്കെ വർക്കിടുന്ന സമയത്ത് ഇതിനെ കഴിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. നമുക്ക് മുൻവശത്തായിട്ട് ഇതാ ഈ രീതിയിലൊരു പൂജാ റൂമുണ്ട്. പിന്നെ അത് പോകെ ഇതാ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതാ ഈ റെയിലിംഗ് എല്ലാം ചെയ്തിട്ടുള്ളത് തേക്കും തടിയിലാണ് ഈ തടിയെല്ലാം ചെയ്തിട്ടുള്ളത്. അതെല്ലാം പുത്തനായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഈ തടിപ്പണികൾ തേക്കും തടിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു നൂറ് വർഷമായാലും ശരിക്കും ഇതേ കണക്ക് തന്നെ നമുക്ക് എന്ന് പുത്തനായിട്ട് ഒന്ന് പോളിഷ് ചെയ്ത് മാത്രം എടുത്താൽ മതിയാവും, പുത്തനായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും. മേളിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഇവിടെ ഒരു ലിവിങ് സ്പേസ് വീണ്ടും കിട്ടുന്നുണ്ട്. ടി വി ഒക്കെ വെക്കാവുന്നുള്ള രീതിയിലുള്ള സ്പേസാണ്. ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂംസ് വരുന്നുണ്ട്. ഇതാ ഇതൊരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദാ ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് ഈ റൂം തുറന്നില്ല അല്ലേ? ആ ഇത് ഓപ്പൺ ടെറസിലേക്കുള്ള എൻട്രിയാണ്, അത് കാണിച്ചു തരാം. ദാ ഇത് അടുത്തൊരു റൂമാണ്. ഇതും വരുന്നത് നമുക്കിതാ ഇവിടെ ഒരു ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ അല്ലെങ്കിൽ ഇതിനകത്ത് അലമാര എന്തെങ്കിലും ചെയ്തെടുക്കാം. ദാ ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ലൈറ്റിൻ്റെ കുറച്ച് ഇഷ്യൂ ഉണ്ടാകും കേട്ടോ, കാരണം എല്ലാ റൂമുകളിലും ഇപ്പോൾ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. ദാ ഇത് നമുക്ക് പിൻവശത്തായിട്ട് ഇങ്ങനെ ഒരു കവേർഡ് സ്പേസ് ആണ്. ഇതിനകത്താണ് വാഷിംഗ് മെഷീൻ വെച്ചിരുന്നത് കേട്ടോ. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്തിരുന്നത്.
ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് വീണ്ടും ഒരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ഇവിടെ നിന്നാണ് നമ്മുടെ ടെറസിലേക്കുള്ള എൻട്രി വരുന്നത്. തൊട്ടടുത്തൊരു വീടുണ്ട് കേട്ടോ, പക്ഷേ അവിടെ ഇപ്പം നിലവിൽ ആൾ താമസമില്ല. ഇത് നമ്മുടെ വീടിൻ്റെ മുൻവശത്തേക്കുള്ളൊരു ബാൽക്കണി സ്പേസ് ആണ്. നമുക്കിവിടെ ഇങ്ങനെ ഒരു സിറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഡോർ ചെയ്തിട്ട് പുറത്തേക്ക് വീണ്ടും നമുക്ക് ഇറങ്ങാവുന്ന രീതിയിലൊരു ബാൽക്കണി സ്പേസ് കിട്ടും. ശരിക്കും നല്ല കാറ്റും നല്ലൊരു നിശബ്ദമായിട്ടുള്ളൊരു അന്തരീക്ഷത്താണ് നമുക്കുള്ളത്. ശരിക്കും ഇവിടെ നിന്ന് അപ്പുറത്തേക്കൊക്കെയുള്ള വില്ലാസ് ശരിക്കും ആ റിവർ ഫേസിങ്ങിൽ ചെയ്ത വില്ലാസായിരുന്നു കേട്ടോ. അപ്പോൾ പല വില്ലാസല്ല, ആ രീതിയിൽ പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്ത് പല ആൾക്കാരും വാങ്ങിയൊക്കെ ഇട്ടിരിക്കുന്നതാണ്. ഓരോരുത്തർ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള നിലയിലൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ അതിനകത്ത് കാടൊക്കെ കയറി കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റായി കഴിഞ്ഞാൽ ശരിക്കും ഇവിടെ നിന്ന് തന്നെ നമുക്ക് കരമന ആറിൻ്റെ ഒരു വിസിബിലിറ്റി കിട്ടുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വട്ടിയൂർക്കാവുന്നൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് വെള്ളൈക്കടവ് നിന്നാണെങ്കിലും വളരെയേറെ അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില നമുക്ക് ടോട്ടലായിട്ട് തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ്. അടിപൊളി പ്രൈസ് അല്ലേ? നമുക്കിവിടെ സ്ഥലത്തിൻ്റെ വില മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ഒരു വീടോട് കൂടി സ്വന്തമാക്കാം. വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറമേ ഇപ്പോൾ കാണുമ്പോഴത്തേക്ക് ആ പെയിൻറ്റൊക്കെ ഒന്ന് പോയി, അതായത് പായൽ പിടിച്ച് ഇത്തിരി ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊന്നും നിങ്ങൾ ഫുള്ളായിട്ട് മാറ്റി നീറ്റായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് അകത്തൊരു ഇൻറ്റീരിയർ വർക്ക് നമുക്ക് ബാത്റൂമിനകത്തുള്ള ആ ഫിറ്റിങ്സ് കൂടെ മാത്രമാണ് നമുക്കിതിന് ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെ എല്ലാ വർക്കും കൂടെ ആയാലും നമുക്ക് എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ എല്ലാ വർക്കും കൂടെ ഒരു നാലഞ്ച് ലക്ഷം രൂപയ്ക്കകത്തുള്ള വർക്കിൽ നമുക്കിത് നീറ്റാക്കി എടുക്കാൻ സാധിക്കും. ഒരു പുത്തൻ വീടായിട്ട് കാണുന്ന രീതിയിൽ ആക്കിയെടുക്കാൻ സാധിക്കും. നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് പുത്തനായിട്ട് ഇന്ന് പുതിയതായിട്ടൊക്കെ ചെയ്യുന്ന പല വീടുകളെ അപേക്ഷിച്ച് അതിനെക്കാളും നൂറ് മടങ്ങ് ഇരട്ടി സ്ട്രോങ് ആയിട്ടുള്ളൊരു വീടാണ് കേട്ടോ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നല്ലൊരു ഓഫറാണ്, മിസ്സാക്കല്ലേ. ടോട്ടലായിട്ട് പന്ത്രണ്ട് സെൻറ്റും മൂവായിരം സ്ക്വയർ ഫീറ്റിന് അടുത്ത് വരുന്ന ഈ വീടും കൂടി തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്.